നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂർ ജയനമ്മ തിരോധാന കേസിൽ പ്രതി സി എം sebastian ന്റെ കസ്റ്റഡി കാലാവധി ഇന്ന് അവസാനിക്കും. ഒരാഴ്ച നീണ്ട കസ്റ്റഡി കാലാവധിയിൽ പലതവണ ചോദ്യം ചെയ്തിട്ടും sebastian അന്വേഷണത്തോട് പൂർണ്ണമായി സഹകരിച്ചിട്ടില്ല. ആദ്യം ഡി എൻ എ പരിശോധനയ്ക്ക് അയച്ച ശരീരം അവശിഷ്ടങ്ങളുടെ ഫലം കിട്ടുന്ന മുറയ്ക്ക് ഇയാളെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങാനാണ് ക്രൈംബ്രാഞ്ചിന്റെ തീരുമാനം. കൂടാതെ ആലപ്പുഴയിലെ കേസുകൾ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് സംഘം ഇയാളെ കസ്റ്റഡിയിൽ കിട്ടാൻ അപേക്ഷ നൽകിയേക്കും. സെബാസ്റ്റ്യനുമായി അടുപ്പമുള്ളവരുടെ വിശദമായ മൊഴിയെടുക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. ഇന്നലെ സെബാസ്റ്റ്യന്റെ ഭാര്യയുടെ മൊഴി കോട്ടയം ക്രൈംബ്രാഞ്ച് സംഘം രേഖപ്പെടുത്തിയിരുന്നു. വേണ്ടിവന്നാൽ ഇവരെ വീണ്ടും ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. സെബാസ്റ്റ്യന്റെ സുഹൃത്ത് റോസമ്മയുടെ വീട്ടിലും കോഴിഫാമിലും അന്വേഷണ സംഘം ഇന്നലെ തെരച്ചിൽ നടത്തിയിരുന്നു. സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയ്ക്ക് പിന്നാലെയാണ് റോസമ്മയുടെ വീട്ടിലും പരിശോധന നടത്തുന്നത്. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച് സെബാസ്റ്റ്യന്റെ വീട്ടിൽ നേരത്തെ പരിശോധന നടത്തിയിരുന്നു. റോസമ്മയുടെ വീടിന്റെ ഭാഗത്തും സിഗ്നൽ ലഭിച്ചിട്ടുണ്ട്. തുടർന്ന് റോസമ്മയുടെ വീടിന്റെ പരിസരവും കുഴിച്ച് പരിശോധിക്കാനാണ് തീരുമാനം. സെബാസ്റ്റ്യനെ അറസ്റ്റ് ചെയ്തും കസ്റ്റഡിയിൽ വാങ്ങിയും തെളിവെടുപ്പ് നടത്തിയും ദിവസങ്ങൾ കഴിഞ്ഞിട്ടും തിരോധാന കേസുകൾ കൃത്യമായ നിഗമനത്തിലെത്താൻ ക്രൈംബ്രാഞ്ചിന് കഴിഞ്ഞിട്ടില്ല. തുടക്കം മുതൽ അന്വേഷണത്തോടുള്ള നിസ്സഹകരണം sebastian ഇപ്പോഴും തുടരുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരടക്കം അടിമുടി ചോദ്യം ചെയ്തിട്ടും സെബാസ്റ്റ്യന് കുലുക്കമില്ല. പ്രതിയുടെ കസ്റ്റഡി കാലാവധി നാളെ അവസാനിക്കാനിരിക്കെ പരമാവധി തെളിവുകൾ ശേഖരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് ക്രൈംബ്രാഞ്ച്. സെബാസ്റ്റ്യന്റെ ഭാര്യയെ കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വിളിച്ചു വരുത്തി വിശദമായ മൊഴിയെടുക്കും. സെബാസ്റ്റ്യന്റെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള വിവരങ്ങൾ ചോദിച്ചറിയും. മൂന്ന് സ്ത്രീകളെ ദുരൂഹ സാഹചര്യത്തിൽ കാണാതായ സംഭവവുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയനായ സെബാസ്റ്റ്യന്റെ പള്ളിപ്പുറത്ത് വീട്ടുവളപ്പിൽ റഡാർ പരിശോധന നടത്തിയിരുന്നു. ബുധനാഴ്ച രാവിലെ മുതലാണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ, അതായത് ജി പി ആർ ഉപയോഗിച്ചുള്ള പരിശോധന ആരംഭിച്ചത്. ഇതുവരെ പുരയിടത്തിലെ മൂന്ന് സ്ഥലങ്ങളിൽ നിന്ന് റഡാറിൽ സിഗ്നലുകൾ കിട്ടിയിരുന്നു. ഇതുവരെ ഒന്നും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഭൂമിക്കടിയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് ജി പി ആർ ഉപയോഗിച്ച് പരിശോധന നടത്തിയത്. തിരുവനന്തപുരത്തെ National Centre for Earth Study Science ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന. രണ്ടര മീറ്റർ ആഴത്തിലാണ് കുഴി എടുക്കുന്നത്. നേരത്തെ നടത്തിയ പരിശോധനയിൽ പള്ളിപ്പുറത്തെ വീട്ടിൽ നിന്ന് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയിരുന്നു. ഇവ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. കോട്ടയത്തെ വീട്ടിലാണ് സെബാസ്റ്റ്യനും കുടുംബവും ഇപ്പോൾ താമസിക്കുന്നത്. അവിടെയും പരിശോധന നടത്തുന്നുണ്ട്. bindhu പത്മനാഭൻ തിരോധാന കേസിൽ അന്വേഷണം നടത്തുന്ന ആലപ്പുഴ ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പള്ളിപ്പുറത്തെ വീട്ടുവളപ്പിൽ പരിശോധന നടത്തുന്നത്. കടകരപ്പള്ളി സ്വദേശി bindhu പത്മനാഭൻ എന്ന അൻപത്തിരണ്ട് വയസ്സുകാരി, വാരനാട് സ്വദേശി റിട്ടയർഡ് ഗവൺമെന്റ് ഉദ്യോഗസ്ഥ ഐഷ എന്ന അൻപത്തിയേഴ് വയസ്സുകാരി, ഏറ്റുമാനൂർ അതിരമ്പുഴ കോട്ടമുറി കാക്കനാട്ടുകാലയിൽ ജൈനമ്മ എന്ന അൻപത്തിനാല് വയസ്സുകാരി എന്നിവരാണ് sebastian കൊലപ്പെടുത്തിയത് എന്ന സംശയമാണ് അന്വേഷണ സംഘത്തിൽ ബലപ്പെടുത്തുന്നത്. മൂന്ന് കേസിലും സെബാസ്റ്റ്യന്റെ ബന്ധം തെളിവുകളോടുകൂടി സ്ഥിരീകരിച്ചെങ്കിലും ഇവരെ എങ്ങനെ എപ്പോൾ കൊന്നുവെന്നും മൃതദേഹങ്ങൾ എവിടെ എങ്ങനെ മറവ് ചെയ്തുമെന്നുള്ള ചോദ്യങ്ങൾക്ക് അന്വേഷണ സംഘത്തിന് ഇതുവരെയും ഉത്തരം ലഭിച്ചിട്ടില്ല. അതേസമയം കസ്റ്റഡി കാലാവധി ബുധനാഴ്ച അവസാനിക്കാനിരിക്കെ sebastian ഇതുവരെയും ചോദ്യം ചെയ്യലുമായി സഹകരിക്കുന്നില്ലെന്നാണ് വിവരം. സെബാസ്റ്റ്യന്റെ ഭാര്യ സുബിയെ നിലവിൽ കോട്ടയം ക്രൈംബ്രാഞ്ച് ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്തു വരികയാണ്. സ്ത്രീകളെ വശീകരിച്ച സ്വത്തും പണവും കൈക്കലാക്കി കൊലപ്പെടുത്തുന്ന കുറ്റവാസനയുള്ള വ്യക്തിയാണ് sebastian എന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. മാന്യനായ വ്യക്തിയാണ് നാട്ടിൽ sebastian അറിയപ്പെടുന്നത്. വസ്തു ഇടപാടുകളും ഇടനിലക്കാരനും ഒക്കെയായിരുന്നു സെബാസ്റ്റ്യന്റെ തൊഴിലുകൾ. രണ്ടായിരത്തി ആറിലാണ് നാൽപ്പത്തിയേഴ് വയസ്സുള്ള ചേർത്തല സ്വദേശി bindhu വിനെ കാണാതായത്. കുടുംബവുമായി യാതൊരു ബന്ധവുമില്ലാതെ താമസിച്ചു വരികയായിരുന്നു bindhu. കോടികളുടെ സ്വത്തുടമ കൂടിയാണ് bindhu. എം ബി എ ബിരുദധാരിയായിരുന്നു. പത്ത് വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി പതിനേഴിലാണ് bindhu വിനെ കാണാനില്ല എന്ന പരാതി പോലീസിന് ലഭിക്കുന്നത്. പരാതി ലഭിക്കുന്നുണ്ടായ കാലതാമസം പോലീസിന് അന്വേഷണത്തിൽ വലിയ വെല്ലുവിളിയാണ് സൃഷ്ടിച്ചത്. bindhu വിന്റെ സ്വത്ത് sebastian മറച്ചുവിറ്റതായി പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു. എന്തായാലും ഈ ഒരു സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോൾ വളരെ ദുരൂഹമായി ഇയാളുടെ പറമ്പിൽ ഏകദേശം ഒരു വർഷത്തോളം അടച്ചിട്ടിരിക്കുന്ന കോഴി ഫാമുണ്ട്. ഒപ്പം അതുപോലെ തന്നെ രണ്ട് കുളങ്ങളിലായി മനുഷ്യ മാംസം കഴിക്കുന്ന ഈ മാംസം മാംസം കഴിക്കുന്ന മീനുകൾ അടക്കമുള്ളവയുണ്ട്. ഇവർക്കൊക്കെ കൊത്തി നുറുക്കി ഭക്ഷണമായി കൊടുത്തു എന്നടക്കമുള്ള ഭയവും ഇപ്പോൾ എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി തന്നെ കുളവും ഒക്കെ തന്നെ പരിശോധിക്കുന്നുണ്ട് എന്ന് വ്യക്തമാവുകയാണ്. sebastian വാ തുറന്നാൽ മാത്രമേ ഇനി സത്യാവസ്ഥ പുറത്തു വരികയുള്ളൂ.